എൻ്റെ പെണ്ണുങ്ങൾക്ക് ഇവിടെ വന്നല്ലേ ഉറക്കം വരത്തില്ല.
അതെ, ഭർത്താക്കന്മാരെ വേണ്ട.
ഇവിടെ വന്നേ പറ്റൂ. അത് കഴിച്ചു നോക്കിയിട്ട് ഭയങ്കര ടേസ്റ്റാണ്.
ആണോ?
അച്ചായൻ കഴിച്ചോ?
ഇത് തന്നില്ലല്ലോ.
കൊളസ്ട്രോളും ഷുഗറും വേരിക്കോസ് വെയിനും ഒക്കെ ഉള്ളവരായിരുന്നു ഞങ്ങൾ. പക്ഷെ ഇപ്പോൾ
വീട്ടിലിരിക്കാതെ കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്.
ചേ ഇപ്പോൾ വേറൊരു പ്രശ്നമുണ്ട് അച്ഛേ.
രത്നകുമാരി മാഡം, എന്തുണ്ട് വിശേഷം?
എന്തോ വിശേഷം ഇതൊക്കെയാണ്, കണ്ടില്ലേ രാവിലെ തൊട്ട്.
ഭയങ്കര പരിപാടിയാണല്ലേ ഈ തരിശായ ഭൂമിയിൽ നടത്തിയേക്കുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
അന്നേരം ഞാൻ ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന ഐറ്റമൊക്കെ വേറെയാ, എന്നാലും ഞാൻ ചോദിക്കുന്നത് തണ്ണിമത്തൻ ഒരു വ്യത്യസ്തമായ കൃഷിയാണ്.
അതെ
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പലയിടത്തും നടത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതെ,
എന്നാൽ ഇവിടെ വിജയകരമായിരുന്നോ?
നൂറ് ശതമാനം.
ആയിരുന്നോ?
യെസ്.
കഷ്ടപ്പാടുണ്ടായിരുന്നോ?
അയ്യോ എൻ്റെ ചായ, ഈ ഒരു പണ കോരാൻ ഒരു ദിവസം ആഞ്ഞു പിടിച്ചാൽ രണ്ടെണ്ണം ഉള്ളി, അല്ലെ പരമാവധി വരെ രണ്ടര.
ആ, ഇതെല്ലാം നിങ്ങൾ തന്നെയാണോ ചെയ്തത്?
ഞങ്ങൾ തന്നെ, ഞങ്ങളുടെ വീ ഞങ്ങളുടെ വീട്ടുകാരന്മാരും ഉണ്ടായിരുന്നു.
ജോലിക്കാരില്ല ഉണ്ടായിരുന്നോ?
അത് പറയണമല്ലോ, മുന്നിലും പിന്നിലും ആൾക്കാരുണ്ടായിരുന്നു.
ആ ആ ശരി. ഫുൾ ഫുൾ സപ്പോർട്ടായിരുന്നോ?
ഫുൾ സപ്പോർട്ട്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ആ ശരി. അതെ, അത് അത് തീർച്ചയായിട്ടും നല്ല കാര്യം. പക്ഷേ ഇതിനകത്ത് വെള്ളമില്ലായിരുന്നില്ലേ?
വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
തണ്ണിമത്തൻ കൃഷിക്ക് വെള്ളം വേണ്ടേ?
തീർച്ചയായിട്ടും വേണം. ഒരു അതെ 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 ആ
വയലിലൊക്കെ ഇല്ലേ സാധാരണ കൃഷി ചെയ്യാറുള്ളത് ഇല്ലേ? ഇത് പക്ഷേ നമ്മൾ കൊട്ടത്തറയില.
കൊട്ടത്തറയിലെ ഓപ്പൺ പ്രിസിഷൻ വഴിയാണ് ഒരു ദിവസം രണ്ടായിരം ലിറ്റർ വെള്ളം വേണമായിരുന്നു.
ഓ ശരി.
അതെ, അപ്പോൾ അതാണ് ഞങ്ങൾക്ക്. എങ്കിലും ഞങ്ങൾ കോരി അർബാനയ്ക്കകത്ത് ചുമന്ന് കൊണ്ടുവന്ന് ഓരോന്നിൻ്റെയും ചുവട്ടിലൊഴിച്ച് വിജയിപ്പിച്ചു.
വിജയിപ്പിച്ചു വിജയിപ്പിച്ചു. വളരെ വളരെ ഭയങ്കരമായിട്ടുള്ളൊരു എഫേർട്ട് എടുത്താണ് ഈ ഒരു തരിശായ ഭൂമിയിൽ നിങ്ങളിത് ചെയ്തത്. അതിന് നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ അഭിനന്ദിക്കുന്നു. അന്നേരം ഇത് അതല്ല നമുക്കറിയേണ്ടത്, മറ്റ് കർഷകരിലേക്ക് നമ്മുടെ കൃഷി കൃഷി രീതി, അതേപോലെ ഇതിൻ്റെ ഗുണങ്ങൾ, ഇതിലുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ, ദോഷങ്ങൾ, ഇതൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും വെച്ചാൽ ഇത് ഒരു മനസ്സുണ്ടെങ്കിൽ കൃഷി നന്നായിട്ട് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു ഫീൽഡിനെ പറ്റി പറഞ്ഞാൽ കൃഷിക്ക് അനുയോജ്യമായ രണ്ട് ഘടകങ്ങളുണ്ടായിരുന്നു. ഒന്ന് നല്ല വെയിൽ, അതാണ് ഏറ്റവും അത്യാവശ്യം വേണ്ടത്. പിന്നെ നല്ല വെള്ളവും വേണമായിരുന്നു. അതിൽ വെള്ളം ഞങ്ങൾക്ക് ഇതുവരെയും കിട്ടി, ഇനി ഞങ്ങൾക്ക് കിട്ടത്തില്ല. പക്ഷേ അതുകൊണ്ട് ഞങ്ങളൊരു മൂന്ന് മാസത്തേക്കിന് ഇവിടെ നിന്ന് റെസ്റ്റിങ് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജൂൺ ഫസ്റ്റ് വീക്കോടുകൂടി പൂർവാധിക ശക്തിയോടുകൂടി ഞങ്ങൾ മുന്നേറും. ഓക്കെ
നമ്മൾ ഈ തണ്ണിമത്തൻ നടുന്നതിന് മുമ്പ് ഭൂമി എങ്ങനെ തയ്യാറാക്കണം, അതേപോലെ തന്നെ അതിൻ്റെ വിത്ത് എവിടുന്ന് കിട്ടും, അതേപോലെ ഇതിൻ്റെ കൃഷി രീതി എങ്ങനെയാണ്, എത്ര കാലം കഴിയുമ്പം പിന്നെ ഫലം പറിക്കുക.
ഓക്കെ ഞങ്ങൾ ഓപ്പൺ പ്രിസിഷൻ മോഡലിലാണ് ചെയ്തത്. അപ്പോൾ ഓപ്പൺ പ്രിസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാനൊന്ന് പറഞ്ഞേക്കാം. അതായത് ഞങ്ങൾ ഭൂമി ആദ്യമേ നന്നായിട്ട് പൂട്ടി ഉഴുതു മറിച്ചതിന് ശേഷം ഓരോ ലൈൻസായിട്ട് പിടിച്ചു, അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ കയറ് കിട്ടിയതിന് ശേഷം ആദ്യ പടിയായിട്ട് ഞങ്ങൾ കുമ്മായം ഓർ ഡോളമൈറ്റ് രണ്ടിലൊന്ന് ഒരറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ ഇട്ടു. അവിടെ ഇട്ടിട്ട് അങ്ങ് പോയി. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് നല്ല രീതിയിൽ ഇതിനെ ചെറുതായിട്ട് അങ്ങോട്ട് ഇളക്കാൻ തുടങ്ങി. അതിനുശേഷം ഞങ്ങൾ ചാണകം, വേപ്പും പിണ്ണാക്ക്, കോഴിവളം, മണ്ണിര കമ്പോസ്റ്റ്, അങ്ങനെ ജൈവവളങ്ങൾ എന്തെല്ലാം കിട്ടും അത് ഇത്രയും ചാക്ക് കണക്കിനാ ഒരറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ വലിച്ചിങ്ങോട്ടിടുക. രണ്ട് സൈഡിൽ നിന്നും മണ്ണ് വെട്ടിക്കോരി അങ്ങോട്ടിട്ടിട്ട് വീണ്ടും അങ്ങ് പോയി. ഞങ്ങളിങ്ങോട്ട് വന്നതേ ഇല്ല. ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം വന്നിട്ടാണ് ഞങ്ങൾ ഈ ഷീറ്റ് നേരെ ആദ്യമേ അതിൻ്റെ ട്യൂബ്, അതിനകത്തൂടെയുള്ള ട്യൂബ് മേളിൽ നിന്ന് അങ്ങേറ്റം വലിച്ചിട്ടു. അതിനുശേഷം ഷീറ്റിട്ടു. ഷീറ്റിന് രണ്ട് വശത്തേക്ക് ഇതെല്ലാം ഞങ്ങൾ പെണ്ണുങ്ങൾ തന്നെയാണ്. അനിൽ ഞങ്ങളുടെ കൂടെ ഒരു പുരുഷനും കൂടി ഉണ്ട്, അനിൽ, അദ്ദേഹമാണിതിൻ്റെ പ്ലം.
എവിടെ ഒരു ആൺതുണ വേണമല്ലോ അതിന്റെ ശക്തിക്ക്.
അതെ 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 തീർച്ചയായിട്ടും. ആ അതിനുശേഷം ഞങ്ങൾ രണ്ട് രണ്ട് സൈഡിൽ നിന്നും മണ്ണ് ഒരറ്റത്ത് ഒരറ്റത്ത് ഇവർ മൂന്നുപേരും നിൽക്കും, അപ്പുറത്ത് ഞങ്ങൾ നിൽക്കും. വലിച്ച് വലിച്ചാണ്ട് ഇട്ടിരിക്കുന്നുണ്ട്. അതേപോലെ ഇട്ടതിന് ശേഷം വീണ്ടും അങ്ങനെ ഇട്ടിരിക്കുക. രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ വെള്ളം ഒഴിക്കും. ഇതിനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ തണുപ്പിക്കുക, അതിനകത്തിട്ട സാധനങ്ങളെല്ലാം തണുപ്പിച്ച്. അതിനുശേഷം തണ്ണിമത്തൻ്റെ വിത്ത് അത് ഓൺലൈനായിട്ടാണ് വരുത്തിയത്. അത് ഇതിനകത്തേക്ക് ഓരോന്നോരോന്നായിട്ട് ആദ്യമേ വാമിട്ട് അതിനടിയിൽ വാമിട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മുടെ വിത്തിട്ടു. വീണ്ടും അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ചുകൂടെ വാമിട്ട് അങ്ങ് പോയി. ഞങ്ങളുടെ ഡ്രിപ്പിനകത്തൂടെ വെള്ളമെല്ലാം പോന്നു. ഒരു അഞ്ച് നാലഞ്ച് ദിവസം ആയപ്പോഴത്തേക്ക് പെട്ടെന്ന് ഇത് കിളിച്ചായിട്ട് വരുന്നത് കേട്ടോ. ഒരുപാട് ലേറ്റൊന്നും ആവുന്നില്ല, പെട്ടെന്ന് തന്നെ കയറി വരുന്നു. ശരിക്കും പറഞ്ഞാൽ ടോട്ടൽ ഇപ്പോൾ എഴുപത്തഞ്ച് എഴുപത്താറാമത്തെ ദിവസമേ ആയിട്ടുള്ളൂ ഞങ്ങളുടെ തണ്ണിമത്തൻ റെഡി. പിന്നെ ഇതിനകത്ത് കൊടുത്ത
എഴുപത്ത ഇത് ഇത് അതിപ്പം വിളവെടുപ്പ് ആദ്യം തന്നെ ആയിരുന്നോ?
ആദ്യമേ തന്നെ ഫസ്റ്റായിരുന്നു. ഇതെന്ന് വെച്ചാൽ നമ്മൾ ആ ബേസലായിട്ടുള്ള വളങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് ഇതിൻ്റെ ഗ്രോത്ത് എന്നൊക്കെ പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടാണ്.
ആ,
പിന്നെ നമ്മൾ കൊടുത്തെന്ന് പറഞ്ഞാൽ പത്തൊമ്പത് പത്തൊമ്പത് എന്ന് പറഞ്ഞ ഒരു പിന്നെ ഫോളിയാർ സ്പ്രേ ഇതിൻ്റെ മുകളിലൂടെ ഞങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുത്തു.
അത് ഈ ഫലം ഉണ്ടാവാനും പൂക്കാനും പുഷ്പിക്കാനും ഒക്കെ അല്ലേ?
അല്ല, അത് പത്തൊമ്പത് ആ അത് വളമാണ്. രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളം, രണ്ട് ഗ്രാം മതി അത് ഒരു ചെടിക്ക്. അത് നന്നായിട്ട് ഇതിനകത്ത് ലീഫിനകത്തൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അത് അബ്സോർവ് ചെയ്ത് എടുത്തോളും. പിന്നീട് ചെയ്തെന്ന് പറഞ്ഞാൽ പൂക്കിന് ഇതേപോലെ പൂവിൻ്റെ ഇതേപോലെ ആവുന്ന സമയമായപ്പോഴത്തേക്കിന് മത്തി ഗവ്യം fish amino acid fish amino acid നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു. അത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് ചെയ്യുന്നത്. അല്ല, ഇത് പ്രത്യേകിച്ച് കീടങ്ങളോ രോഗങ്ങളോ ഒന്നും ഇതിന് കാണപ്പെട്ടിട്ടില്ല.
ഇല്ല,
എന്തോ ദൈവത്തിൻ്റെ ഞങ്ങളുടെ എൻ്റെ പിള്ളേരുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ അധ്വാനം ദൈവവും കണ്ടായിരിക്കാം ഞങ്ങൾക്കൊരു ഇതും പറ്റിയില്ല.
കഷ്ടപ്പാടിൻ്റെ. അതെ അതെ.
ഇത്
ഈ തണ്ണിമത്തൻ്റെ വിത്ത് എടുത്തപ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഇപ്പോൾ സത്യത്തിൽ പറയട്ടെ, ഞാനും എൻ്റെ കൃഷി കൃഷി ജീ കൃഷി കാർഷിക മേഖലയിലെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തണ്ണിമത്തൻ്റെ ഒരു കൃഷി.
തണ്ണിമത്തൻ
അനിൽ പ്രത്യേകിച്ച് ചെടി എന്ന് വെച്ചാൽ കിഴക്കേ കല്ലടയിലെ നമ്മുടെ കൂട്ടത്തിലുള്ള അനിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിനെപ്പറ്റി വല്ല സ്റ്റഡി ചെയ്തായിരുന്നോ?
പുള്ളി ചെയ്തെങ്കിലും ഞാൻ കിഴക്കേ കല്ലടയിലോട്ട് ചെല്ലുന്ന സമയത്ത് ഏതാണ്ട് ഇത് പടർന്ന് കിടക്കുന്ന ഒരവസ്ഥയിലാണ് കാണുന്നത്. പിന്നീട് ഓടി ചെല്ലുമ്പോഴത്തേന് എൻ്റെ വിളവെടുപ്പ് പക്ഷേ എഴുപത്തഞ്ച് ദിവസം മതിയല്ലോ, വിളവെടുപ്പ് കഴിഞ്ഞു. അപ്പോൾ ഒരു കാ കഴിക്കണം എന്ന് വിചാരിച്ച് കൊണ്ടുവന്നു, ഞങ്ങൾ ഇട്ടു. പിന്നെ ആദ്യം നമ്മൾ
അതാ ഈ അരി കൊണ്ടുവരുന്നതിൻ്റെ കാര്യം ഞാൻ ചോദിച്ചേ. ഈ അരിക്കകത്ത് പല ഇനങ്ങളില്ലേ ഈ തണ്ണിമത്തനകത്ത്, അതിൽ ഏത് ഇനമാണ് ഏറ്റവും നല്ലത്?
ആ ആ ഇപ്പം ഞങ്ങളിവിടെ രണ്ട് വെറൈറ്റി ഇട്ടത്. അതിൽ മഞ്ഞ, അകത്ത് മഞ്ഞ, അത് കഴിച്ചു നോക്കിയിട്ട് ഭയങ്കര ടേസ്റ്റാണ്.
ആണോ?
അച്ചായൻ കഴിച്ചോ?
ഇത് തന്നില്ലല്ലോ,
അയ്യോ, അച്ചായനൊന്ന് കഴിച്ചു നോക്കൂ, ഭയങ്കര ടേസ്റ്റ്.
കഴിച്ചു നോക്കണമെന്ന് പറഞ്ഞൊരു കാര്യമുണ്ടോ? ഞാൻ
മത്തൻ്റെ അരി പിന്നെ നമ്മൾ കഴിക്കുമ്പം കാണുന്നില്ലേ കറുത്ത സീഡ്, അതേപോലെ തന്നെ ഇത് മഞ്ഞയ്ക്കാണെങ്കിൽ ഇച്ചിരി ഒരു ലൈറ്റ് കാപ്പിപ്പൊടി പോലത്തെ ഒരു കളറാണ്. അപ്പോൾ അത് ഇട്ടുകൊടുത്ത് പക്ഷേ ഒന്നും കിളിക്കാതൊന്നും നിന്നിട്ടില്ല. പിന്നെ ഒരു എണ്ണത്തിനകത്തുനിന്ന് അങ്ങേയറ്റം പോയി ഒരു കാ അല്ലെ രണ്ട് കാ കൂടുതൽ വന്നു കഴിഞ്ഞാൽ സ്മോൾ സൈസാണ്.
ചെറുതായി പോകും. പക്ഷെ അത് ഈ വെള്ളത്തിന്റെ പ്രശ്നം കൊണ്ടായിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്.
ഒരു കാ വന്ന് അല്ല ചേ, അതായത് ഇതിനകത്ത് ഒരു കായ അല്ല രണ്ട് കായ കൂടുതലൊന്നും പിടിക്കത്തില്ല.
ഇല്ല.
രണ്ടിലധികം വന്നു കഴിഞ്ഞാൽ കുഞ്ഞതായി പോവുക. ഈ ഒരെണ്ണം വന്നെല്ലാം നോക്കണം ബൾക്കിയാണ്.
ഓ, അത് ശരി.
ഒരു മൂന്നര മൂന്ന് മൂന്ന് എണ്ണൂറ് മൂന്ന് തൊള്ളായിരം നാലിനടുത്ത് വരെ ആ അതിൽ കൂടുതലൊക്കെ വരുന്ന തമിഴ്നാട്ടിലെ നമ്മൾ പറയുമ്പോൾ ഭയങ്കര വളവാന്ന് പറയും.
സാധാരണ അത്രയൊക്കെ വരുമോ? അതിൽ കൂടുതൽ വരുമോ?
പക്ഷെ നമ്മളിപ്പോൾ കൃഷി ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി പ്രോപ്പർ മാനേജ്മെൻറ്റ് കിട്ടിയാൽ ആള് നന്നായിട്ട് തന്നെ വളരുന്നുണ്ട്.
ഓക്കെ,
നല്ല ഇത് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് ഒരു എഴുപത് രൂപ ക്രമത്തിനാണ് കൊടുത്തത്. അത് കുറവാണെന്നാണ് ഞങ്ങളുടെ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ പറഞ്ഞത്.
അതെ.
ഒരിക്കലും ഈ വെറൈറ്റി ഒന്നും ഈ വിലയ്ക്ക് അല്ല.
പക്ഷെ പുറത്ത് ഇത്ര വിലയില്ലല്ലോ.
മഞ്ഞയ്ക്ക് വെറൈറ്റിക്ക് വിലയുണ്ട് ചായ, മഞ്ഞയ്ക്കുണ്ട്.
ആണോ? അങ്ങനെ ഉണ്ടല്ലയോ?
മ ചുവപ്പിന് വില കുറവാണ്.
ഓരോന്നിനും ഓരോ വിലയാ.
ഈ മഞ്ഞ നല്ല മഞ്ഞയ്ക്ക് നല്ല വിലയുണ്ട്.
ആ,
കാര്യം അത് കഴിക്കുന്നവരെന്തായാലും നാളെ ഉറപ്പായിട്ടും.
പിന്നെ ഇത് നമുക്ക് രാസപദാർത്ഥങ്ങളോ അല്ലെങ്കിൽ കീടനാശിനിയോ ഒന്നും ഉപയോഗിച്ച സാധനമല്ല, നാച്ചുറലായിട്ടുള്ള സാധനമാണ്.
ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അതെ അതെ അതെ, ആ
അതെ, തികച്ചും നാച്ചുറൽ.
നാച്ചുറൽ. യെസ്.
അതെ, വളരെയധികം സന്തോഷമുണ്ട്. ആ ആവശ്യക്കാരേറെയാണ് ചേച്ചി പറയുന്നത്.
Okay okay okay.
എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇത്രയും സമയം, ഇത്രയും തിരക്ക്, അവിടെ കച്ചവടം നടക്കുന്നു. ഏ ഇതിൻ്റെ ഇടയ്ക്ക് ഇത്രയും നേരം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റിയതിൽ തീർച്ചയായിട്ടും മറ്റ് കർഷകർക്ക് കൊടുക്കാനുള്ള ഒരു ഒരു ചെറിയൊരു മെസ്സേജ് എന്താ?
പക്ഷേ എനിക്ക് പറയാനുള്ളത് കൂട്ടായ്മ എപ്പോഴും നല്ലതാണ്. ഒരു കൃഷിക്ക് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇതൊരേക്കർ സ്ഥലമുണ്ട്. ഈ ഒരേക്കർ ഒരാളെ കൊണ്ട് ഒരിക്കലും കൃഷി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വെച്ചാൽ അവർ ലേബർ കോസ്റ്റ് കൊടുത്ത് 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 അവർ ഊപ്പാട് വരും. അപ്പോൾ ഇതൊരു കൂട്ടായ്മ, ഞങ്ങൾ എട്ട് പേരുണ്ട്. എട്ട് പേരൂടെ ചേർന്നപ്പോൾ നമ്മൾ പോലും അറിയത്തില്ല. ഇപ്പം എനിക്ക് എൻ്റെ ഞങ്ങളുടെ കൂടെയുള്ള അനിൽ പറയുന്ന അയാൾ ഒരുപാട് കർഷകരെ നിർത്തി ജോലി ചെയ്യിച്ചിട്ടുണ്ട്. സാറേ, സാറിൻ്റെ ലേഡീസിൻ്റെ അത്രയും ആരും വരത്തില്ല. കാര്യം പുള്ളി ഇങ്ങനെ അങ്ങോട്ട് പോയി തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും ഞങ്ങളങ്ങ് ചെല്ലുക.
പവർഫുള്ളാണ്. അതെ അതെ, തീയും പുകയായിട്ട്.
ഏ ഓ പടപടാതെ വെട്ടിക്കേറി വെട്ടിക്കേറി. അതെ, ഞങ്ങൾ അസർ കസറി എട്ട് പേരോട് ഇങ്ങനെ പോവല്ലേ അടിച്ച് വെട്ടങ്ങ്.
അതെ അതെ.
ഒരു പടയെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞു. ആദ്യത്തെ ഒരു പ്രയാസമേ ഉള്ളായിരുന്നു.
എന്തായാലും ജീവിതശൈലിയിലുള്ള രോഗങ്ങളെല്ലാം മാറിക്കിട്ടി കാണും തീർച്ചയായിട്ടും.
മറ്റേതൊക്കെ തീർച്ചയായും അത് എടുത്തു പറയേണ്ട ഒരു കാര്യം, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. കൊളസ്ട്രോളും ഷുഗറും വേരിക്കോസ് വെയിനും ഒക്കെ ഉള്ളവരായിരുന്നു ഞങ്ങൾ. പക്ഷെ ഇപ്പോ
വീട്ടിലിരിക്കാതെ കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്.
ചേ ഇപ്പൊ വേറൊരു പ്രശ്നമുണ്ട് ചേ, എൻ്റെ പെണ്ണുങ്ങൾക്ക് ഇവിടെ വന്നല്ലേ ഉറക്കം വരത്തില്ല.
ആ, അതെ, ഭർത്താക്കന്മാരെ വേണ്ട,
ഇവിടെ വന്നേ പറ്റൂ. അതിന് സംഭവിച്ചേക്കണോ, ഇതില് ഇതില് ഒരാളുടെ ഹസ്ബൻഡ് ഒരു കസേര തന്നെ അങ്ങ് പണിഞ്ഞു തന്ന്. ഒരു കാര്യം ചെയ്ത് നിങ്ങൾ അവിടെ അങ്ങ് ഇരുന്നോ.
ഇത് കട്ടില് കൊണ്ടുവരാ കാര്യമായി.
അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഓക്കെ, തീർച്ചയായിട്ടും അന്നേരം നമ്മൾ എല്ലാവരും കൃഷിയിലേക്ക് വരും. എന്നാൽ വിഷരഹിതമായ ആഹാരങ്ങൾ കഴിക്കണമെങ്കിൽ, പച്ചക്കറികൾ കഴിക്കണമെങ്കിൽ തീർച്ചയായിട്ടും വീട്ടുവളപ്പിൽ തന്നെ അത്യാവശ്യം കൃഷികൾ ചെയ്യുക.
അതെ, ചെയ്യുക. അതിനാണ് ഞങ്ങള് ഞങ്ങളും കൃഷിയിലേക്ക്.
അതെ, ഓക്കെ, thank you.